തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
Nurunguvettam നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
ദീപിക ദിനപത്രത്തിൽ മാർച്ച് 5-ാം തീയതി രസകരമായ ഒരു വാർത്ത വരികയുണ്ടായി. കാഞ്ഞിരപ്പള്ളി എരുമേലി റൂട്ടിലോടുന്ന ഒരു ബസ്സിൽ അതിൻ്റെ ബസ് ഡ്രൈവർ ഒരു സ്റ്റോപ്പിൽ വെച്ച് രണ്ട് പൊതികൾ അദ്ദേഹത്തിൻ്റെ സീറ്റിനടിയിൽ വെക്കുകയാണ്. രണ്ട് ഇറച്ചി പൊതികളായിരുന്നു അത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ യാത്രക്കിടയിൽ ഈ പൊതികൾ നിരങ്ങി നീങ്ങി ആക്സിലറേറ്ററിൽ ചെന്ന് പതിക്കുകയാണ്. ബസ് നിയന്ത്രണം വിടുന്നു, 2 പേർ മരണപ്പെടുന്നു, 4 പേർ ആശുപത്രിയിലാകുന്നു, 2 വാഹനങ്ങൾ പാടെ തകർന്നു പോകുന്നു. ഈ ഒരു വാർത്ത വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന വചനഭാഗം എഫേസൂസുകാർക്കുള്ള ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്ന വചനമാണ്, സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ണടച്ച് വിടാറുണ്ട്. ഇതെല്ലാം സാരമില്ല, ഇതെല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണെന്നൊക്കെ വെച്ച്. പക്ഷേ നമ്മൾ ചിലപ്പോൾ സാത്താന് അവസരം കൊടുക്കുകയായിരിക്കാം. ചില ബന്ധങ്ങൾ ഇതെല്ലാം സാരമില്ല, മുന്നോട്ട് പോയിക്കോട്ടെ എന്ന് നമ്മൾ കണ്ണടച്ച് വിടുന്നുണ്ടാകാം. നമ്മുടെ ബിസിനസ് മേഖലകളിൽ ചില കള്ളത്തരങ്ങളൊക്കെ അത്യാവശ്യമാണെന്ന് നമ്മൾ കരുതുന്നുണ്ടാകാം. പക്ഷേ കൃത്യമായും ഈ വചനം നമ്മുടെ മനസ്സിൽ ശക്തമായും ഉണ്ടാകണം, നമ്മൾ സാത്താന് അവസരം കൊടുക്കുകയാണോ എന്ന്. നമ്മുടെ അനുദിന ജീവിതത്തിൽ ഒരിക്കലും സാത്താന് അവസരം കൊടുക്കുന്നില്ല എന്ന് നമ്മൾ ഉറപ്പിക്കണം. അതിനുള്ള തീരുമാനം കർത്താവിൻ്റെ സന്നിധിയിൽ വെച്ച് നമ്മൾ എടുക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം, ആത്മീയ യാത്ര പലപ്പോഴും ചെന്നവസാനിക്കുക നമ്മുടെയും മറ്റുള്ളവരുടെയും നാശത്തിലായിരിക്കണം. ഈ ഒരു തിരിച്ചറിവ് ദൈവം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.